ഹലോ, നമ്മുടെ വീട്ടിൽ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കളയണ്ട കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ഒരു മാസം നല്ലൊരു എമൗണ്ട് തന്നെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഏൺ ചെയ്യുന്ന ഒത്തിരി പേര് എനിക്ക് പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒത്തിരി പഴയ ഒരു ബനിയൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ബനിയൻ നന്നായിട്ടൊന്ന് നിവർത്തി വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒരു സ്ക്വയർ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിന് പ്രത്യേകിച്ച് സൂചിയോ നൂലോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. അതിനുശേഷം അതിൻ്റെ ചുറ്റുമായിട്ട് കുറച്ച് വലിയൊരു സ്ക്വയറും കൂടെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇതിന് നമുക്ക് മെഷീൻ വേണ്ട, സൂചി വേണ്ട, നൂല് വേണ്ട, ഒന്നും തന്നെ വേണ്ട കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു കത്രികയും മാത്രം മതി. അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു പഴയ ബനിയനോ എന്ത് തന്നെ അത് എന്ത് തുണി ആയിക്കോട്ടെ അത് നമുക്ക് reuse ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ബനിയൻ്റെ മുകളിലായിട്ട് രണ്ട് സ്ക്വയർ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ക്വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒരു നല്ല മൂർച്ചയുള്ള കത്രിക നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. ഇതിന് ബനിയൻ തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എന്ത് തുണിയാണോ ഉള്ളത് അതെടുക്കാം കേട്ടോ. മാക്സി ആണെങ്കിൽ അതെടുക്കാം, പിന്നെ പാവാട ഉണ്ടെങ്കിൽ അതെടുക്കാം, ഷോൾ ഉണ്ടെങ്കിൽ അതെടുക്കാം, പഴയ മുണ്ടുണ്ടെങ്കിൽ അതെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് രണ്ട് സ്ക്വയർ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ സ്ക്വയറിന് ഒന്ന് താഴത്തോട്ടും മുകളിലോട്ടും ചെറിയ സ്ക്വയറിൻ്റെ ആ ഒരു വര താഴത്തോട്ടും മുകളിലോട്ടായിട്ടൊന്ന് നീട്ടി വരച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നാല് മൂലയും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുക. ഈ ഒരു രീതിക്കാണ് ഉണ്ടാവുക. ഇത് ഒത്തിരി പഴയൊരു ബനിയനാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഒന്ന് reuse ചെയ്തിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ എന്തെങ്കിലും തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ ഞാനിത് എന്താ ചെയ്ത് എവിടുന്നാണ് കണ്ടത്, എന്താ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ തൊട്ടപ്പുറത്തെ ക്വാർട്ടേഴ്സിലുള്ള ആൾ ഇങ്ങനത്തെ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് reuse ചെയ്തിട്ട് അത് അവിടെ കടയിലൊക്കെ കൊടുത്തിട്ട് നല്ലൊരു എമൗണ്ട് തന്നെ ഒരു മാസം ഏൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ചോക്കോ എന്തെങ്കിലും കളർ പെൻസിലോ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള ആ ഒരു സ്ക്വയറില്ലേ അതിൻ്റെ അറ്റത്തായിട്ട് ഇതേപോലെ നീളത്തിൽ വരഞ്ഞു കൊടുക്കുക. ആ നീളത്തിൽ വരഞ്ഞത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ നീളത്തിൽ വരഞ്ഞ അത്രയും ഭാഗമൊന്ന് ഇതേ രീതിക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ കയ്യിൽ വലിയ തുണി, വലിയ ഞാനിപ്പം ബനിയൻ എടുത്തതിനെ കൊണ്ടാണ് ഇത് ഒത്തിരി ചെറുതായിട്ട് തോന്നുന്നത്. ഷോളൊക്കെ എടുത്തതാണെങ്കിൽ ഇത് കുറച്ച് വലുതായിട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പം നമ്മളെ കയ്യിൽ ഏത് തുണിയാണുള്ളത് അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ reuse ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനിതാ മൊത്തം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് തയ്യൽ അറിയണ്ട, അല്ലെങ്കിൽ സൂചിയും നൂലും ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ വേണ്ട, മെഷീനും വേണ്ട കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് എടുത്ത് മുകളിൽ രണ്ട് പീസായിട്ടല്ലേ ഉണ്ടാവുക, അതിൽ മുകളിലത്തെ പീസ് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു പീസ് എടുത്തിട്ട് നിലത്ത് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വിരിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പഴയ കുഞ്ഞു ഷോളോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കുഞ്ഞി ഡ്രസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിട്ട് ഈ ഒരു സ്ക്വയറിൻ്റെ അതേ അളവിലൊന്ന് മടക്കുക കേട്ടോ. ഈ ഒരു സ്ക്വയറിൻ്റെ അതേ അളവിലായിരിക്കണം. ഞാനിവിടെ ഒരു ഷോളാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ഷോളൊന്ന് ഈ ഒരു സ്ക്വയറിൻ്റെ അതേ അളവിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മറ്റേ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കഷ്ണം, ആ ഒരു പീസും കൂടെ
ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ ചെറിയ ഇതില്ലേ, ആ ഒരു ഇത് തമ്മിൽ കൂട്ടിയിട്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. എല്ലാം അതേ വട്ടത്തിലും അത് എല്ലാം കൂടെ രണ്ടും കൂടെ കൂട്ടിയിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അവിടെ നമുക്കത് തുന്നേണ്ട ആവശ്യം വരുന്നില്ല. അത് ഇതേപോലെ കെട്ടിക്കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് ഇരിക്കുന്നതാണ്. അപ്പം എല്ലാം റൗണ്ടിൽ അത് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. സംഭവം ഇത് കാണാൻ ഒരു കുഞ്ഞി തലയിണയൊക്കെ പോലെ ഉണ്ടാവും. കുറച്ച് വലുതാണെങ്കിൽ നമുക്ക് സോഫ സെറ്റുമേലൊക്കെ വെക്കാൻ പറ്റും. നല്ലൊരു ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ കെട്ടിയ ഭാഗവും കൂടി അറ്റത്തേക്ക് ഇരിക്കുന്നത് കാരണം നല്ലൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അവസാനത ഇതേപോലെ ഉണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിൽ പഴയ ബനിയനോ ഷോളോ എന്ത് തന്നെയായാലും നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഒട്ടും തയ്യലും അറിയണ്ട, ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ വേണ്ട, നൂലും വേണ്ട, സൂചിയും വേണ്ട, മെഷീനും വേണ്ട, ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സോഫേമേൽ വെക്കാം. അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ആയിട്ട് കുഞ്ഞി തലയണ പോലെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഏകദേശം നമ്മളൊരു 20 മിനിറ്റോളം എടുത്താൽ നമുക്കിതൊന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.